പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Vadakkanchery government model residential സ്കൂളിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നതെന്ന് wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു. wadakkanchery ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമവും മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
സമയങ്ങളിൽ സഞ്ചരിക്കാൻ അവസരം കിട്ടിയ ഒരാളെന്ന നിലയിൽ ഈ വിദ്യാലയം നമ്മുടെ സംസ്ഥാനത്തിലെ ഇപ്പോ പ്രിയപ്പെട്ട നേരത്തെ സ്ഥാനമൊഴിഞ്ഞ നമ്മുടെ ഈ എംആർഎസ് വിദ്യാലയങ്ങളെന്ന ആശയം, പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ വിദ്യാലയങ്ങൾ എന്ന ആശയം തന്നെ നടപ്പിലാക്കിയ മന്ത്രിയാണ് ശ്രീ കെ രാധാകൃഷ്ണൻ, ഇപ്പോഴത്തെ നമ്മുടെ എംപി. അദ്ദേഹം വീണ്ടും വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത ഘട്ടത്തിലാണ് wadakkanchery എംആർഎസിനെ പ്ലസ് ടു ബാച്ച് അനുവദിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊണ്ടത്. ആ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേരിട്ട് തന്നെ ഇവിടെ വന്ന് അത് പിന്നെ ആരംഭിക്കുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഏകദേശം 200-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ വിവിധ ക്ലാസുകളിലായി പഠിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ, അങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പൂർണ്ണമായി പ്ലസ് ടുവിലെ ഒരു എ പ്ലസ് ഉൾപ്പെടെ പൂർണ്ണമായി നമ്മുടെ വിദ്യാർത്ഥികൾ വിജയിക്കുന്നു. ടീച്ചർ പറഞ്ഞത് wadakkanchery ഉപജില്ലയിലെ പിന്നെ എസ്എസ്എൽസിയും പ്ലസ് ടുവും പൂർണ്ണമായി വിജയിച്ചൊരു വിദ്യാലയം എന്ന് പറയുന്നത് നമ്മുടെ എംആർഎസ് ആണ്. തീർച്ചയായും ആ ചരിത്രം പിന്നെ കുറിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്സിഇആർടിയുടെ അഞ്ചാം ക്ലാസ്സിലെ കലാപാഠപുസ്തകത്തിന്റെ കവർ പേജ് തയ്യാറാക്കിയ കുട്ടികൾക്കുള്ള അനുമോദനവും എംപിഒ എസ്എറ്റിന്റെ തൃശൂർ ജില്ലയിലെ മികച്ച ഗണിത അധ്യാപകനുള്ള അവാർഡ് നേടിയ ജോബി മാഷിനുള്ള ആദരവും യോഗത്തിൽ വെച്ച് എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഉന്നതി ക്ലബിന്റെ ഉദ്ഘാടനം wadakkanchery ബിപിസി ജയപ്രഭ സി സി നിർവഹിച്ചു. കലാ അധ്യാപിക പ്രിയ കെ ജിയെ ചടങ്ങിൽ ആദരിച്ചു. Press club president Ajeesh Karkidakath, PTA president Sunitha P, Asha M, Joby K J, Subramanian K K, Rijeesh P, school chairman Abhi A, school leader Ashish Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഭാ സംഗമത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.